ആഫ്റ്റർ 60യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ മാനസികമായ നിരാശയോ ബുദ്ധിമുട്ടോ ദുഃഖങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ പോകുന്ന ഒരു ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ ജോലി ചെയ്യുന്നവർ ഒരു റിട്ടയർമെൻറ്റ് എന്ന ഒരു സംഭവമുണ്ട്. റിട്ടയർമെൻറ്റിൽ നമ്മുടെ ആനുകൂല്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്ന് സന്തോഷത്തോടെ റിട്ടയർമെൻറ്റ് കഴിച്ചു കൂട്ടുക എന്ന രീതിയിലാണ് കമ്പനി നമ്മളെ പറഞ്ഞു വിടുന്നത്. പലർക്കും റിട്ടയർമെൻറ്റ് വളരെയധികം മോശമായ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ഒന്ന് മാറിക്കൊടുത്താൽ ഈ നിരാശയും ദുഃഖവുമെല്ലാം മാറിക്കിട്ടും. ഇപ്പോൾ പഴയ പോലെയല്ല കുടുംബവ്യവസ്ഥ. കുട്ടികളുടെ വിവാഹമെല്ലാം കഴിഞ്ഞാൽ അവർ അവരവരുടെ ലോകത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് മാറും. അത് ആകാതിരിക്കാൻ നമ്മളുടെ മനസ്സിലെ മറഞ്ഞു കിടക്കുന്ന വാസനകൾ നമ്മൾ പുറത്തെടുക്കുക എന്നതാണ്. രാമായണ പാരായണം, ചിത്രരചന, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഓരോരോ വ്യക്തിയുടെ മനസ്സിലും ഉണ്ടാകും. ഇതിൽ ചിലരെല്ലാം യാത്രാപ്രേമികളും ഉണ്ടാകും. യാത്രകൾ ചെയ്യാനുള്ള സാമ്പത്തികവും സമയവും ഇവരുടെ കയ്യിലുണ്ടെങ്കിലും അവരുടെ മക്കൾക്ക് ഒരു പക്ഷേ കൊണ്ടുപോയി കാണിക്കാനുള്ള സമയം അല്ലെങ്കിൽ അവരുടെ ജോലി തിരക്ക് കാരണം പറ്റിയെന്നിരിക്കില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ കൊച്ചിയിലുള്ള SB travels സഹായിക്കും. അവർ ചെറുതും വലുതുമായ ധാരാളം ടൂറുകൾ കൊണ്ടുപോകാറുണ്ട്. ഇന്ത്യയിലും പുറത്തും ബഡ്ജറ്റ് യാത്ര നടത്തുന്നവരാണ് ഈ SB travels. ഇവരുടെ യാത്രയിൽ ഞാൻ 3 തവണ പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് നേപ്പാൾ യാത്ര, 2 ഡൽഹി യാത്ര, ഇപ്പോൾ കാശ്മീർ യാത്ര. ഈ യാത്രകളെല്ലാം ഞാൻ അനുഭവിച്ചിരുന്നത് ഒരു കൂട്ടുകുടുംബത്തോടെ യാത്ര ചെയ്ത ഒരനുഭവമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ അപ്പൂപ്പൻ, അമ്മുമ്മ, അച്ഛനമ്മ, ചേച്ചി ചേട്ടൻ, അനിയൻ അനിയത്തി എന്ന് വേണ്ട ചെറുമക്കൾ എല്ലാവരും തന്നെ ഈ കൂടെ ഉണ്ടാകും. നമ്മൾ ഇത് അനുഭവിക്കുക ഈ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിലുള്ള ജീവിത രീതിയോട് കൂടിയാണ് ഇവരുടെ ടൂറും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ സന്തോഷത്തോടെ എല്ലാ കാര്യവും വളരെ ശ്രദ്ധിച്ച് നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരു ട്രാവൽ ഏജൻസിയാണ് SB travels.
ഇതേക്കുറിച്ച് ഇതിൻ്റെ സ്ഥാപകനായ സുവർണൻ ചേട്ടൻ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതാണ്. അതിനു മുമ്പ് നമ്മൾ യാത്ര ചെയ്ത കുറച്ച് വീഡിയോ കാണാം. അതിനുശേഷം അദ്ദേഹം സംസാരിക്കും. ശ്രീനഗറിലെ ഹോട്ടലിൽ നിന്നും ഞങ്ങളെല്ലാവരും അതിരാവിലെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ച അവിടെ ധാരാളം കച്ചവടക്കാർ വന്നു നിൽക്കുന്നതാണ്. എല്ലാ യാത്രക്കാരും അവർക്കിഷ്ടപ്പെട്ട ഒത്തിരി ഒത്തിരി സാധനങ്ങൾ വാരിക്കൂട്ടി. കാശ്മീർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ചിത്രം ഡാൽ ലേക്കും ശിഖാരയുമാണ്. തെരുവുകൾ അധികം തന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിരാവിലെ ആയതുകൊണ്ടായിരിക്കണം തെരുവുകൾ ഇങ്ങനെ ഇരിക്കുന്നത്. ശിഖാരയിൽ കയറി ഡാൽ ലേക്കിൽ ഒന്ന് ചുറ്റുക എന്നത് ഏതൊരു സഞ്ചാരിയുടെയും സ്വപ്നം തന്നെയാണ്. കാശ്മീരിയുടെ കിരീടത്തിൻ്റെ ഒരു ജുവൽ എന്നും ഡാൽ ലേക്കിനെ വിശേഷിപ്പിക്കാറുണ്ട്. ശ്രീനഗറിലെ ഒരു പ്രധാന തടാകമാണ് ഡാൽ ലേക്ക്. ജമ്മു കാശ്മീർ ഭരണകൂടത്തിൻ്റെ ഒരു വേനൽക്കാല വസതി കൂടിയാണിത്. അനേകം തടാകങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ലാൽ ലേക്കിൽ ഞങ്ങളങ്ങനെ വന്നു. വിക്ടോറിയൻ കാലഘട്ടത്തിലെ നിർമ്മാണ രീതിയിൽ ഉണ്ടാക്കിയ ഹൗസ് ബോട്ടുകൾ പ്രസിദ്ധമാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പണിത ബോട്ടുകളാണിവ. 18 ചതുരശ്ര കിലോമീറ്റർ പരന്നുകിടക്കുന്ന ഈ തടാകം മഞ്ഞുകാലമായാൽ തടാകം ഉറച്ചു പോകാറുണ്ട്.
കൂടെയുണ്ടായവരെല്ലാവരും ശിഖാരയിൽ കയറി യാത്രയായി. ഈ സമയം ഞാൻ ഇതിൻ്റെ ചുറ്റുപാടുകളെല്ലാം ഒന്ന് നോക്കി കാണുകയായിരുന്നു. ശിഖാരയിൽ കയറി ഡാൽ ലേക്ക് ചുറ്റിക്കണ്ടവരുടെ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഏതാണ്ട് 2 മണിക്കൂറോളം ഡാൽ ലേക്കിൽ ചുറ്റിക്കറങ്ങിയിട്ടാണ് അവർ എത്തിയത്. ഇവരൊക്കെ തന്നെ യുവത്വത്തിലേക്ക് തിരിച്ചെത്തിയ ഒരു പ്രതീതിയാണ് എനിക്ക് തോന്നിയത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കാശ്മീരിലെ ഡാൽ ലേക്കിലാണ്. നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഡാൽ ലേക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു, സന്തോഷകരമായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ പറയുന്നുണ്ട്.
ഹലോ ഗായ്സ്, എന്റെ പേര് സാർവിക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വഞ്ചി യാത്ര പോകുന്നത്. ഇത് എനിക്ക് എക്സ്പീരിയൻസ് നല്ലോണം ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറെ കടകൾ, പലഹാരങ്ങൾ കൊണ്ടുവരുന്ന വഞ്ചികൾ, പിന്നെ അതെല്ലാം ഞങ്ങൾ കഴിച്ചു. ഐസ്ക്രീം, കാപ്പി, ലോട്ട്സ് ഓഫ് തിങ്സ്. പിന്നെ ഞങ്ങൾ കാശ്മീർ സാരികൾ, സിൽക്ക് സാരികളെല്ലാം കണ്ടു. പിന്നെ അവിടെ അരികിൽ തന്നെ കൃഷിയിടങ്ങളും ഉണ്ടായിരുന്നു. കൃഷിയിടങ്ങൾ പറയാൻ lots of different types of vegetables and fruits എല്ലാം ഉണ്ടായിരുന്നു. ലേക്ക് ചുറ്റിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
ഇവർ എത്രത്തോളം സന്തോഷിച്ചു എന്ന് ഇവരുടെ ഈ ചിത്രം തന്നെ വിളിച്ചു പറയുന്നുണ്ട്. അവർ എല്ലാവരും വേണ്ടുവോളം ആസ്വദിച്ചു, കുട്ടികളെ പോലെ.
എൻ്റെ പേര് GS Suvarnan. Fort കൊച്ചിയിൽ ആണ് അവിടെ ട്രാവൽസിൻ്റെ ഓഫീസ്. 45 വർഷക്കാലമായിട്ട് തീർത്ഥാടന യാത്രകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന യാത്രകളും സംഘടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് ഞങ്ങൾ രണ്ട് കൂട്ടുകാർ തമ്മിൽ തുടങ്ങിയ ഒരു ട്രാവൽസാണിത്. അത് എൻ്റെ പേര് സുവർണൻ, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂട്ടുകാരുടെ ഇനിയൊരു പാർട്ട്ണറിൻ്റെ പേര് VS Balaraman എന്നാണ്. അങ്ങേര് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഷെയർ പിരിഞ്ഞു പോയി. അതിനുശേഷം ഇപ്പം 44 വർഷം, മൊത്തം 45 വർഷങ്ങളായി. ഇപ്പം 44 വർഷവും ഞാൻ തനിയെയാണ് ഈ യാത്ര നടത്തുന്നത്. അത് തീർത്ഥാടന യാത്രകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ യാത്രകളും വെജിറ്റേറിയൻ ഫുഡ് അടക്കമുള്ള യാത്രകളും ഞാൻ സംഘടിപ്പിക്കാറുണ്ട്. എൻ്റെ കൂടെ വരുന്ന ആളുകൾ കൂടുതലും 60 വയസ്സിന് മേപ്പോട്ട് പ്രായമുള്ള ആളുകളാണ്. ആ ആളുകൾക്ക് ഈ യാത്ര പോയിരിക്കുന്ന സ്ഥലങ്ങളിൽ പല അസുഖങ്ങളും പല കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ട്. അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ടാകുന്നതും ഞാൻ ഇത്രയും വർഷമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ കാശ്മീരിലാണുള്ളത്. ഇപ്പം കാശ്മീരിൽ വന്ന യാത്രയിലും കൂടുതലും പ്രായമുള്ള ആളുകളാണ്. 79 വയസ്സ് പ്രായമുള്ള ആൾ വരെ നമ്മുടെ ഇന്നത്തെ ഈ യാത്രയിലുണ്ട്, 60 വയസ്സിന് മേപ്പോട്ട്. പിന്നെ ഏറ്റവും താഴെ 17 വയസ്സ് പ്രായമുള്ളതും 12 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയും 17 വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടിയും എൻ്റെ ഈ യാത്രയിലുണ്ട്. ബാക്കി എല്ലാവരും 50-ൻ്റെ മേപ്പോട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിലും എൻ്റെ യാത്രകൾ ഏറ്റവും കൂടുതൽ ഞാൻ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത് തിരുപ്പതിയിലാണ്. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 500ഓളം യാത്രകൾ ഞാൻ തിരുപ്പതി യാത്ര നടത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിലെ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള കുളു, മണാലി, കാശ്മീർ, ഡാർജിലിംഗ്, ആസാം, കൽക്കട്ട, ദ്വാരക, സോമനാഥ്, പിന്നെ മുംബൈ, അങ്ങനെ ഇന്ത്യയിലെ ഏകദേശം എന്നെ കൊണ്ടാകുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഞാൻ യാത്ര നടത്തിയിട്ടുള്ള പരിചയമുള്ള ആളാണ്. ഇപ്പം എനിക്ക് വയസ്സ് 74. ഇത് ഇനി ആ യാത്ര, ഈ ട്രാവൽസ് തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളത് എൻ്റെ ഒരു മകനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാളും ഇപ്പം പല യാത്രകളും എനിക്ക് സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അത് ഇന്നില്ലെങ്കിൽ നാളെ ഈ ട്രാവൽസ് 45 വർഷമുള്ളത് ചിലപ്പോൾ 100 വർഷം നീണ്ടു നിൽക്കാം, ചിലപ്പോൾ 150 വർഷം നീണ്ടു നിൽക്കാം, പറയാൻ സാധ്യമല്ല.
ഹിന്ദി പോലും ശരിക്കും സംസാരിക്കാൻ അറിയാത്ത ആളായിരുന്നു ഞാൻ ഈ യാത്ര തുടങ്ങിയപ്പോൾ. തമിഴ് പോലും അറിയില്ലായിരുന്നു. ഇപ്പം ഏകദേശം നമ്മുടെ കാര്യങ്ങൾ നടത്താനായിട്ടുള്ള ഹിന്ദിയും മറാഠിയും കന്നഡവും മലയാളവും ഇംഗ്ലീഷും എല്ലാം പരിപൂർണം 100% അല്ല, ഏകദേശം സംസാരിച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള ഹിന്ദിയും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ്. അത് നമ്മുടെ ബസ് യാത്ര നാട്ടിലാണെങ്കിൽ, സൗത്ത് ഇന്ത്യയിലാണെങ്കിൽ ബസ് യാത്രയുണ്ട്, നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ട്രെയിൻ യാത്രയുണ്ട്, ഫ്ലൈറ്റ് യാത്രയുണ്ട്. അത് അവരവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് അവരവർക്ക് തിരഞ്ഞെടുക്കാം. കുറഞ്ഞ റേറ്റിൻ്റെ യാത്രകളുമുണ്ട്, കൂടുതൽ റേറ്റിൻ്റെ യാത്രയുണ്ട്. ഇപ്പം ഈ വർഷം പിറന്നിട്ട് എല്ലാ മാസവും, ഈ മെയ് മാസം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ മാസവും കാശി അയോധ്യ യാത്രകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് നവംബർ ഒക്ടോബർ മാസം വരെ നീണ്ടിക്കും. അത് കഴിഞ്ഞാൽ അവിടെ കാലാവസ്ഥ മാറും, തണുപ്പാകും. അതുകൊണ്ട് നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ കാശി നോർത്ത് ഇന്ത്യൻ യാത്രകൾ കുറവായിരിക്കുള്ളൂ. ആ തണുപ്പ് പിടിക്കാത്തവരാണ് നമ്മുടെ കൂടെ കൂടുതലും പ്രായമുള്ള ആളുകൾ വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ മാസങ്ങളിൽ അവിടെ പോകാത്തത്. പിന്നെ ചെറുപ്പക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ യാത്രകൾ സംഘടിപ്പിച്ചിട്ട് ഈ ജാനുവരിയിലാണെങ്കിലും നവംബറിലാണെങ്കിലും കൊണ്ടുപോകും. പ്രായമുള്ളവരെ ആ സമയത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ യാത്ര അത്രയും സുഖമുണ്ടാവില്ല, ജനങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. പിന്നെ അയക്കുന്നവർക്കും അമ്മമാരെ പെങ്ങന്മാരെയൊക്കെ അയക്ക പ്രായമുള്ളവരെയൊക്കെ അയക്കാറുണ്ട്. 92 വയസ്സ് പ്രായമുള്ള ആളെ വരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ യാത്രകൾക്ക് വലിയ 18 ദിവസ യാത്ര, 15 ദിവസ യാത്ര, 12 ദിവസ യാത്ര, ഈ വക യാത്രകൾക്ക് ഞാൻ 92 വയസ്സ് പ്രായമുള്ള ആളെ വരെ സ്ത്രീകളായാലും കൊള്ളാം പുരുഷനാണെങ്കിലും കൊള്ളാം, ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ ബോധിപ്പിക്കാനുള്ളത്. അപ്പം യാത്രക്ക് ഇനി പോകണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ കൊച്ചി ഭാഗത്ത് എൻ്റെ ഫോൺ നമ്പറുണ്ട്, യൂട്യൂബിൽ പരസ്യം ഉണ്ടാകും. കൊച്ചി, എറണാകുളം, പച്ചാളം, വടുതല, എളമക്കര ഭാഗങ്ങളിൽ ബാനറുകൾ ഉണ്ട്. പിന്നെ പത്രപരസ്യമൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല. കാരണം അത്രയും ബാനർ ഇതുണ്ടായിട്ട് തന്നെ ജനങ്ങൾ നമുക്ക് എല്ലാ ട്രിപ്പിനും ഫുള്ളാണ്. ഇപ്പം ഈ വന്നിരിക്കുന്ന യാത്രയിൽ ഞങ്ങൾ 46 പേരുണ്ട്. അത്രയും ആൾക്കാർ, അത്രയും ടിക്കറ്റുകൾ നമുക്ക് കിട്ടാറുണ്ട്. ഒരു ഫുഡടക്കമുള്ള യാത്രയാകുമ്പോൾ അത്രയും പേരുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിലുള്ള പാചകക്കാരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. തനി കേരളീയ ഭക്ഷണം വെജ് ആയിരിക്കുള്ളൂ, നോൺ വെജ് ഭക്ഷണം നമ്മുടെ യാത്രയിൽ ഉണ്ടാവില്ല. തനി വെജിറ്റേറിയൻ ആയിരിക്കുള്ളൂ. അതിൽ പുട്ട്, കടലക്കറി, ഇടിയപ്പം, ചപ്പാത്തി, പൂരി, ഇഡ്ഡലി, അങ്ങനെ കേരളീയമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായിരിക്കും നമ്മൾ തയ്യാറാക്കണത്. ഇടയ്ക്കൊരു ദിവസം കുത്തരി കഞ്ഞി ഉണ്ടാവും, ബാക്കിയുള്ള ദിവസം ചോറുണ്ടാവും.
അങ്ങനെ അത്തരത്തിലുള്ള വെറൈറ്റീസ്, അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നോൺ വെജ് നമ്മുടെ യാത്രയിൽ ഉണ്ടാകാറില്ല. നോൺ വെജ് വേണമെന്നുള്ളവർ ഹോട്ടലിൽ പോയി കഴിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരുദ്ധ. ഞങ്ങളുടെ പാത്രങ്ങളിൽ ഞങ്ങൾ വെജ് മാത്രമേ ചെയ്യാറുള്ളൂ. അത് കേരളീയരായിട്ടുള്ള പാചകക്കാരായിരിക്കും. കേരളത്തിൽ നിന്നുള്ള നാലോ അഞ്ചോ പാചകക്കാരും കേരളത്തിലുള്ള സാധനങ്ങളും അരി മുതൽ എല്ലാം കേരളത്തിൽ നിന്ന്, നമ്മൾ എണ്ണ വരെ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് പാചകം ചെയ്യുന്നത്. തേങ്ങ വരെ കേരളത്തിൽ നിന്നായിരിക്കും കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ നിന്നുള്ള സാമ്പാർ പൊടി മുതൽ മസാലപ്പൊടി മുതലുള്ള ഐറ്റംസ് മുഴുവനും ഞങ്ങൾ കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു 300 കിലോയോളം സാധനം ഞങ്ങളുടെ കയ്യിലുണ്ടാവും. അതുകൊണ്ട് 5 പാചകക്കാരെങ്കിലും മിനിമം ഉണ്ടാവും. സംഘാടകരായിട്ടുള്ള ഞങ്ങൾ രണ്ടുപേരുണ്ടാവും. എന്നാൽ മാത്രമേ ഇത് ട്രെയിനിൽ കയറ്റാനും ഇറക്കാനും ഒക്കെ സാധിക്കുള്ളൂ. പിന്നെ വരുന്നവരും ഞങ്ങളുടെ ഒപ്പം എന്തെങ്കിലും അരിഞ്ഞു കൊടുക്കാനോ പിടിക്കാനൊക്കെ സഹായിക്കാറുണ്ട്. എല്ലാവരും അല്ല, കുറച്ച് അതിന് ഇൻട്രസ്റ്റുള്ള ആളുകൾ ഞങ്ങളോട് സഹായിക്കാറുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണം ചുരുക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.